ഹലോ, അപ്പോ കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ബീഹാറിൽ രാഷ്ട്രീയ കസേര കളി തുടങ്ങിയിരിക്കുകയാണ്. അന്നേ നമ്മൾ പറഞ്ഞിരുന്നു നിതീഷ് കുമാറിനൊരു ചാഞ്ചാട്ടമുണ്ട്, കാറ്റെങ്ങോട്ടാണ് വീശുന്നതെന്ന് കക്ഷിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ ഉണ്ടാവും, ഇന്ത്യ അലയൻസിൽ നിന്ന് ചാടുമെന്ന്. ഏകദേശം അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്നോ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ബീഹാറിൽ വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് നിതീഷ് കുമാർ അധികാരമേൽക്കും. ഇത്തവണ എൻ ഡി എയുടെ പിന്തുണയോടുകൂടി ആയിരിക്കും എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഭാരതരത്നയെ പറ്റി ചെയ്ത വീഡിയോ, കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കിട്ടിയപ്പോൾ ചെയ്ത വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് കാണണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. അപ്പോൾ welcome to jungle vines. നമുക്ക് ബീഹാറിലെ കസേര കളി എങ്ങനെയാണ്, എന്താണ്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ബീഹാറിലെ നിതീഷ് കുമാർജിയാണ് ഇപ്പോൾ കസേര കളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ജനതാദളിൽ കളി തുടങ്ങിയ ആളാണ്, ജനതാദളിലാണ് തുടങ്ങിയത്. പക്ഷെ അവിടെ തന്നേക്കാൾ വലിയ താപ്പാനകളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം ജോർജ് ഫെർണാണ്ടസുമായിട്ട് ചേർന്ന് സമതാ പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടാക്കി. ഈ സമതാ പാർട്ടി എൻ ഡി എയുമായിട്ട് ചേർന്നു. എൻ ഡി എ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായി. അങ്ങനെ കുറച്ചു നാളും സുഭിക്ഷമായിട്ട് കഴിഞ്ഞു. പിന്നെ ഒരിക്കൽ നോക്കിയപ്പോൾ മന്ത്രിയാവുന്നതിനേക്കാൾ, കേന്ദ്രത്തിൽ മന്ത്രിയാവുന്നതിനേക്കാൾ മികച്ചത് സ്വന്തം സംസ്ഥാനത്തെ മുഖ്യമന്ത്രി സ്ഥാനമാണ്. ഒരു സംസ്ഥാനം മുഴുവൻ കാൽക്കീഴിൽ ഉണ്ട് എന്ന് കാണുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ്. അങ്ങനെയാണ് അദ്ദേഹം പിന്നെ എൻ ഡി എയുമായിട്ട് തന്നെ ചേർന്ന് ബീഹാറിൽ മുഖ്യമന്ത്രിയുമായി. അപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് കുറച്ച് നാൾ തുടർന്നു, കുറച്ചധികം നാൾ തുടർന്നു. അപ്പോഴാണ് തോന്നിയത് ഒരു സംസ്ഥാനം ഭരിക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് പി എം ആയിക്കൂടാ, പ്രധാനമന്ത്രി ആയിക്കൂടാ? അതിനുള്ള കുപ്പായം തുന്നാൻ കൊടുത്തിട്ടിരിക്കുമ്പോഴാണ് ഗുജറാത്തിൽ എങ്ങോ കിടന്ന ഒരാൾ, മോദിജി എന്നു പേരുള്ള ഒരാൾ, പ്രധാനമന്ത്രി കുപ്പായം ഓൾറെഡി തുന്നിച്ച് ഡൽഹിയിലെത്തിയത്. അപ്പോൾ തനിക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മോദിക്കിട്ട് പണിയാൻ നോക്കിയെങ്കിലും അതങ്ങോട്ട് നടന്നില്ല. തുടർന്ന് അദ്ദേഹം എൻ ഡി എയിൽ നിന്ന് ചാടി. എൻ ഡി എയിൽ നിന്ന് ചാടി തൻ്റെ മുൻ മിത്രമായ പിന്നീട് ശത്രുവായ ലാലു പ്രസാദ് യാദവിനെ വീണ്ടും തേടിപ്പിടിച്ചു. മഹാഗഡ്ബന്ധൻ എന്നൊരു സംഭവം ഉണ്ടാക്കി. ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു വലിയ സംഭവമാണ്. കുറെ കക്ഷികൾ ചേർന്ന ഒരു ഗഡ്ബന്ധൻ, ഒരു ഒരു കൂട്ടായ്മ. പുറത്ത് കൂട്ടായ്മ എന്നൊക്കെ പറയും, ഉള്ളിൽ തമ്മിൽ തല്ലെന്നാണ് അർത്ഥം. എന്തായാലും ഗഡ്ബന്ധൻ ഉണ്ടാക്കി. യു പി എയുമായിട്ട് ചേർന്ന് പിന്നെയും ഭരണം തുടങ്ങി. പിന്നെയും അവിടെ നിന്ന് വീണു. ജിതിൻ റാം മഞ്ചി എന്നൊരാൾ വന്നു. അയാൾക്ക് പൊട്ട് പണിയെടുത്ത ഒരു വർഷത്തിനുള്ളിൽ പിന്നെയും മന്ത്രിയായി, മുഖ്യമന്ത്രിയായി. ഇത്തവണ പിന്നെയും എൻ ഡി എയുടെ പിന്തുണയോടുകൂടിയായിരുന്നു മുഖ്യമന്ത്രിയായത്. അവിടെ അങ്ങോട്ട് സൂചിച്ചില്ല. തനിക്കിട്ട് തന്നെ പണിയും, ബി ജെ പിക്കാർ പണിയും, തന്നെ പുകച്ച് പുറത്തിയാടിക്കാനുള്ള തന്ത്രങ്ങൾ ഇവന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിനുള്ള പണി പിന്നാലെ വരുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ പതുക്കെ അവിടുന്ന് ചാടി. മുൻ മിത്രമായി പിന്നെ ശത്രുവായി പിന്നെയും മിത്രമായി പിന്നെയും ശത്രുവായ ആർ ജെ ഡിയുടെ ലാലു യാദവിനെ പോയി കണ്ടു, രാഷ്ട്രീയ ജനതാദളുടെ. അപ്പൊ ലാലുജി ആണെങ്കിൽ കാലിത്തീറ്റയൊക്കെ തിന്ന് ഒരു ഏമ്പക്കവും വിട്ട് കോലായിലിരിക്കുകയായിരുന്നു. കക്ഷിയെ ചെന്ന് കണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു, ജ്യേഷ്ഠ ഈ അനിയന് മാപ്പ് തരൂ. അതെ, മൂന്ന് വയസ്സിന് മൂത്തതായതുകൊണ്ട് ജ്യേഷ്ഠ എന്ന് തന്നെ വിളിക്കണം. ജ്യേഷ്ഠ ഈ അനിയന് മാപ്പ് തരൂ, എന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സഹായിക്കൂ. കക്ഷി പറഞ്ഞു, സാരമില്ല, നിന്റെ നിന്റെ മാപ്പെല്ലാം ഞാൻ പുറത്തു വന്നിരിക്കുന്നു, നീ മുഖ്യമന്ത്രി ആയിക്കോ, എൻ്റെ രണ്ട് പിള്ളേരെ കൂടെ പണി പഠിപ്പിച്ചോളൂ, അതിൽ മൂത്തവന് മന്ത്രിയായാൽ മതി, അവൻ പ്രധാനമന്ത്രിക്കുള്ള മുതലാണ്, പക്ഷേ അവൻ തൽക്കാലം മന്ത്രിയായി പണി പഠിക്കട്ടെ. രണ്ടാം അതിൽ ഒരു വയസ്സിന് ഇളയവൻ തേജസ്വി യാദവ്, അവൻ നിന്റെ ഡെപ്യൂട്ടിയായി എങ്ങനെയൊക്കെയാണ് പണി പണിയേണ്ടതെന്നും പണി നടത്തുന്നുണ്ടെന്നും പുകച്ച് പുറത്തിയാടിക്കേണ്ടതെന്നൊക്കെ പഠിക്കട്ടെ. അങ്ങനെ വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയായി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെയും പ്രധാനമന്ത്രിയായാൽ കൊള്ളാം എന്നൊരു പൂതി ഉള്ളിൽ വന്നതോ അത് കൂടെയുള്ളവർ ഉള്ളിലേക്ക് കടത്തിവിട്ടതോ. എന്തായാലും അങ്ങനെ മുൻകൈയെടുത്ത് ഇന്ത്യ അലയൻസ് എന്നൊരു അലയൻസ് ഉണ്ടാക്കി. കോൺഗ്രസും മമതാ ദീദിയും അരവിന്ദ് കെജ്രിവാളും പിണറായിജിയും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അത് മുന്നോട്ട് വന്ന പോയപ്പോഴാണ് മനസ്സിലായത് ഇവിടെയും തനിക്ക് പ്രധാനമന്ത്രിയാവാൻ സാധ്യത ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് കൂനിന്മേൽ കുരു പോലെ ഒരു വലിയ കളി അങ്ങ് ബി ജെ പി കളിച്ചത്. ഈ കളി കളിക്കുമെന്നറിയായിരുന്നു, പക്ഷേ ആ കളിയുടെ എഫക്റ്റ് എന്താവുമെന്ന് അത്ര ഉറപ്പില്ലായിരുന്നു. ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞ പരിപാടി നടന്നപ്പോഴേക്കും കാറ്റ് എങ്ങോട്ടാ വീശുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായി തുടങ്ങി. ഏറെക്കുറെ എല്ലാ പാർട്ടികൾക്കും മനസ്സിലായി അടുത്ത തവണയും രാഹുൽജിക്കുള്ള പ്രധാനമന്ത്രി സ്ഥാനം കയ്യാലപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ പതുക്കെ മമതാ ദീദിയുടെ മമതാ ദീദിയുടെ തൃണമൂൽ ചാടി, എ പിയുടെ എ പി അരവിന്ദ് കെജ്രിവാൾ ചൂലുമായിട്ട് പണ്ടേ ചാടി. പിന്നെ ഉള്ളത് താൻ മാത്രമാണ്. താൻ നിന്നാലും ഇവർ ജയിച്ചാലും പ്രധാനമന്ത്രിയാവാൻ യാതൊരു സാധ്യതയില്ലെന്ന് കണ്ടപ്പോഴാണ് എന്നാ പിന്നെ ബി ജെ പിയിലേക്ക് നോക്കാം, ഇങ്ങോട്ടൊന്ന് കണ്ണു തിരിക്കാം എന്ന് ചിന്തിച്ചതേ ഉള്ളൂ. ബി ജെ പി ചെറിയൊരു പണി പിന്നെയും കൊടുത്തു. ജാതി സെൻസസിന്റെ തന്നെ ഗോഡ് ഫാദർ തലതൊട്ടപ്പനായ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്തു മരണാ മരണാനന്തരം. ഇവിടെ കഴിഞ്ഞ വർഷം ജാതി സെൻസസ് ഒക്കെ നടത്തി ജനങ്ങളുടെ ഇടയിൽ ഒരു ഉൾപ്പുളകമുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ ഒരു നേതാവായി തിളങ്ങി നിൽക്കുകയായിരുന്നു നിതീഷ് ജി. അപ്പോൾ ഈ ജാതി സെൻസസിന്റെ തലതൊട്ടപ്പനായ കർപ്പൂരി ഠാക്കൂറിന് തന്നെ ഭാരതരത്ന കൊടുത്തുകൊണ്ട് ബി ജെ പി ഒരു കളം കയറ്റി കളിച്ചു. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നുള്ള കാര്യം നിതീഷ് ജിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേ മാറി ചിന്തിച്ചു തുടങ്ങി. അഥവാ ഇനി ഇന്ത്യ അലയൻസ് വന്ന് താൻ പ്രധാനമന്ത്രിയാണോന്ന് അവർക്ക് തോന്നിയാൽ അപ്പോൾ വീണ്ടും ചാടാം, അത് കുഴപ്പമില്ല. പക്ഷേ അവിടെ ഒരാൾ നിൽപ്പുണ്ട്, രാഹുൽജി എന്നൊരാൾ, പട്ടിയോട്ട് തിന്നത്തുമില്ല പശുവിനോട്ട് തീറ്റിക്കത്തുള്ളൂ ഇല്ല എന്നുള്ള കണ്ടീഷനിലാണ് അവിടെ. അപ്പോൾ രാഹുൽജി ഉള്ളിടത്തോളം കാലം ഇന്ത്യ അലയൻസ് അല്ലെങ്കിൽ കോൺഗ്രസ് ഏതെങ്കിലും കരയോടാൻ സാധ്യതയുണ്ടെന്ന് നിതീഷ്ജിക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. കോൺഗ്രസിലെ ചിലർക്കൊഴിച്ച് ആർക്കും അങ്ങനെ ഇതുവരെയും തോന്നിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അപ്പോൾ ഒരു മുഴം മുമ്പേ തന്നെ നിതീഷ്ജി കളിച്ചു. പതുക്കെ ഇവിടുന്ന് ലാലുജിയുടെ സന്താനങ്ങളിൽ നിന്ന് പതുക്കെ അകലാനുള്ള ശ്രമം തുടങ്ങി. പിന്നാമ്പുറത്തുകൂടി ബി ജെ പിയിലേക്ക് എൻ ഡി എയിലേക്ക് ചാടാനുള്ള പണി തുടങ്ങി. ബി ജെ പി റെഡിയായിരുന്നു. ബി ജെ പിക്ക് എന്തായാലും ബീഹാറിലെ നാൽപ്പത് സീറ്റുകൾ എങ്ങനെയെങ്കിലും അതിലൊരു ഇരുപതെണ്ണമെങ്കിലും ഒപ്പിക്കണമെന്ന് ഭയങ്കര പൂതിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിതീഷ് ജി എങ്കിൽ നിതീഷ് ജി നിതീഷ് ജി ആവും പണ്ടേ റെഡിയാണ്.
നട്ടെല്ല് റബ്ബറൈസ്ഡ് ആയതുകൊണ്ട് എങ്ങോട്ടും വളയും, എങ്ങനെയും വള വളയും, എത്രയും വളയും. അതാണ് നിതീഷ്ജിയുടെ കണ്ടീഷൻ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, മുഖ്യമന്ത്രിയായിട്ട് ഇരുത്തിയാൽ മതി, ബാക്കി നിങ്ങൾ എന്ത് തോന്നിവാസം വേണമെങ്കിലും ചെയ്തോളൂ എന്ന കണ്ടീഷനിലാണ് നിതീഷ്ജി. മരണ മരണം വരെയും ആ കസേരകളിൽ ആസനമുറപ്പിച്ച് നിർവൃതി അടയുക, അതാണ് നിതീഷ്ജിയുടെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നവർക്ക് നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. Flexibility is the key to unlocking new possibilities. പുതിയ സാധ്യതകൾ കണ്ടെത്തുന്നതിനും അത് നേടുന്നതിനുമുള്ള അത്യാവശ്യ സംഭവമാണ് ഫ്ലെക്സിബിലിറ്റി. Okay, thank you.